എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഹായ് കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ ഈ പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ സ്വന്തം കുഞ്ഞുമക്കളെ, നല്ല സന്തോഷമാണോ എല്ലാവർക്കും ഇന്ന്?
എന്തോ സന്തോഷമാണ്.
നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഒരു നിമിഷം നമുക്ക് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഈശോയുടെ ഇഷ്ടമുള്ള മുഖം നമുക്കൊന്ന് മനസ്സിലോർക്കാം. ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യെസ്, നമുക്കൊന്ന് കണ്ണു തുറക്കാം. ഈശോയുടെ മാത്രം കുഞ്ഞുമക്കളാ നിങ്ങളല്ലേ?
അതെ.
എന്തൊരു ഭാഗ്യപ്പെട്ട കുഞ്ഞുങ്ങളാ നിങ്ങൾ. നമുക്കൊരു കളിയിൽ തുടങ്ങിയാലോ?
ആ, ഇഷ്ടമാണ്.
നിങ്ങൾക്ക് കളിക്കാൻ ഇഷ്ടമല്ലേ? അങ്ങനെയാണെങ്കിൽ സിസ്റ്റർ ഒരു 4 പേരെ ആവശ്യമുണ്ട്. ഒന്ന് കയറി വരാവോ?
എല്ലാവരുടെയും സ്വപ്നമാണ് സ്വർഗീയ ജീവിതം. ഓരോ ദിവസവുമുള്ള നമ്മുടെ ചുവടുവെപ്പുകൾ സ്വർഗത്തിലേക്ക് തന്നെയാണ്. ഈശോ ലോകത്തിന് നൽകിയ വിവിധ കഴിവുകൾ നിറഞ്ഞ നിധികളാണ് നാം ഓരോരുത്തരും. നമുക്കെല്ലാവർക്കും കളികൾ ഇഷ്ടമല്ലേ? ഒരു കൊച്ചു കളിയായാലോ?
മോനെ, മോൻ അടുത്ത ഗെയിമിൽ നമുക്ക് കളിക്കാം. ഇപ്പൊ ഓടിപ്പോയി അവിടെ. നിങ്ങൾ 4 പേര് കളിക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. വലിയൊരു നിധി ഇതിനകത്ത് കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് വന്നെടുക്കാം. കൂട്ടുകാരെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോ സിസ്റ്റർ നിങ്ങളുടെ കണ്ണൊന്ന് കെട്ടാൻ പോവുക. കുഴപ്പമില്ലല്ലോ? ഇല്ല. അപ്പൊ നിധി അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നിധിയുണ്ടല്ലോ, നിധിയിൽ വലിയ സമ്മാനമാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് ആര് കൈവശപ്പെടുത്തുന്നോ അവർക്കത് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ നിധി നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും അത് ആസ്വദിച്ച് വേഗം എടുത്തു പോയോ? ഓക്കെ, അപ്പോ ഈ നിധി എത്രയും വേഗം സ്വന്തമാക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണേ.
ഓക്കെ മോനെ, കണ്ണിന് വേദനയൊന്നുമില്ലല്ലോ? ഇനി നിങ്ങൾക്ക് ഈ കണ്ട നിധിയെ നമുക്ക് എടുക്കാം. Okay sister ready, 1 2 3 എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ നിധി സ്വന്തമാക്കാം. റെഡി അല്ലേ? Okay, ready, 1 2 3 start. Okay, മടുത്തു കാണും അല്ലേ? കെട്ടടിക്കരുത്, കണ്ണിന്റെ കെട്ടടിക്കരുത്. ഒരു മിനിറ്റ് നിങ്ങൾ ഇവിടെ നിന്നോ, ഇനി ശാന്തമായിട്ട് നിന്നോ. മോനെ ഇങ്ങോട്ട് പോരെ, ബാ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഓക്കെ, നിങ്ങൾ ഇവിടെ തന്നെ ശാന്തമായി നിൽക്കുക. എനിക്കൊരു 4 കൂട്ടുകാരെ കൂടി ആവശ്യമുണ്ട്. ഒരു 4 പേര് പെട്ടെന്ന് വാ. നിങ്ങൾ 4 പേർ ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോരുത്തരുടെ കൈകളിൽ പിടിച്ചേ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ നിധി എടുക്കാനായിട്ട് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, റെഡിയല്ലേ? റെഡിയല്ലേ എല്ലാവരും? ഇപ്പൊ വന്നവര് കൈയടി. യെസ്, നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഒന്ന് തിരിഞ്ഞു കണ്ണുകളൊന്ന് അഴിക്കാം. നിങ്ങൾ സഹായിച്ചവര് ഒന്ന് അവിടെ പോയിരിക്കാം. ഇവര് നന്നായിട്ട് ചെയ്തു അല്ലേ? ഇവർക്ക് നല്ലൊരു ക്ലാപ്പ് നമുക്ക് കൊടുത്താലോ? നിങ്ങൾ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഗെയിം കളിച്ചപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിരുന്നോ?
ഫസ്റ്റ് ആ സമ്മാനം അവിടെ വെച്ചപ്പോൾ ഇതെൻ്റെ തൊട്ട് മുമ്പിലല്ലേ ഇരിക്കുന്നത്, ഇതെനിക്ക് സുഖമായിട്ട് പോയി എടുക്കാന്നുള്ള ഇതായി.
ഒരു ചിന്ത മനസ്സിൽ വന്നു.
ഓക്കെ.
ഓക്കെ,
പിന്നെ കണ്ണ് കെട്ടി കഴിഞ്ഞ് നോക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ല, എന്തൊക്കെയോ എവിടേക്കോ നടക്കുന്നു.
എവിടെയൊക്കെയോ നടക്കുന്നത് പോലെ തോന്നി. പേടി തോന്നിയോ അന്നേരം?
കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ അതൊരു ഭാഗ്യമായേനെ.
ചെറിയൊരു കിട്ടിയിരുന്നെങ്കിൽ അതൊരു ഭാഗ്യമായെന്ന് തോന്നി. മോനെ
എനിക്ക് കണ്ണ് കണ്ടില്ലായിരുന്നു.
കണ്ണ് കണ്ടില്ലായിരുന്നു. പിന്നെ
അത് മുമ്പിലായിരുന്നു വരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അതില്ലായിരുന്നു.
അവിടെ ചെന്നപ്പോ അത് കാണുന്നില്ല, ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് ഓടിച്ചെന്നു, എടുക്കാൻ കിട്ടിയില്ല.
ആ ആ
അപ്പൊ എന്ത് തോന്നി?
അപ്പോൾ സിസ്റ്റർ അതങ്ങോട്ട് മാറ്റി വെച്ചു തോന്നി.
സിസ്റ്റർ മാറ്റി വെച്ചെന്ന് ചിന്ത വന്നു മനസ്സിൽ. പിന്നെയോ?
പിന്നെ അങ്ങനെ ഇങ്ങനെ പോയപ്പോൾ കിട്ടിയില്ല.
പിന്നെ ഒരാൾ വന്ന് കയ്യെ പിടിച്ചപ്പോ മോൻ എന്താ തോന്നിയേ?
അത് ഫെബിനാന്ന് മനസ്സിലായി.
ഫെബിനാണെന്ന് മനസ്സിലായി. ആ, എന്ത് തോന്നി ആ സമയത്ത്?
ഞാൻ പറഞ്ഞു റൗണ്ടിലുള്ളതെന്നൊക്കെ പറഞ്ഞു.
ആ, റൗണ്ടിൽ ഉള്ളേന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും എടുക്കാൻ സാധിച്ചില്ല. ഓക്കെ, മോൻ്റെ കയ്യിലൊന്ന് കൊടുത്തേ. കൂട്ടാ, മോൻ എന്ത് തോന്നി?
എനിക്കത് തോന്നി സ്വന്തമാക്കാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല. ആരെങ്കിലും സഹായിക്കാനായിട്ട് വന്നപ്പോ എന്ത് തോന്നി?
എനിക്ക് തോന്നി അത് എടുക്കാൻ പറ്റുമെന്ന്, പക്ഷെ എനിക്ക് സാധിച്ചില്ല.
സാധിച്ചില്ല. സഹായിക്കാനായിട്ടൊരു കൈ വന്നപ്പോ ഒരു പ്രതീക്ഷ തോന്നിയോ മനസ്സിൽ?
നടന്നില്ല. ആ, അതെ, തോന്നി.
ഒരു പ്രതീക്ഷ തോന്നി. Okay, very good. ഇനി നിധി സ്വന്തമാക്കിയ മോൾക്ക് എന്തുണ്ട് പറയാൻ?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ചേട്ടായി വന്ന് ഹെൽപ്പ് ചെയ്തപ്പോൾ. ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു.
ആ ആ ആ
പിന്നെ ചേട്ടായി വന്ന് ഹെൽപ്പ് ചെയ്തപ്പോൾ എനിക്ക് എടുക്കാൻ സാധിച്ചു.
Okay, very good. ഓ, ഇവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം അല്ലേ? Very good. പോയിരിക്കാം. നിധി സ്വന്തമാക്കി വെച്ചോ കേട്ടോ, നന്നായിട്ടുണ്ട്. കഴിയുമ്പോൾ നമുക്ക് കൂട്ടുകാർക്കൊക്കെ ആയിട്ട് പങ്കുവെക്കണേ. ഓക്കെ, നമ്മൾ നല്ലൊരു ഗെയിം കളിച്ചു അല്ലേ? നിങ്ങൾക്ക് ഗെയിമിലൂടെ എന്ത് കാര്യമാണ് മനസ്സിലായേ എന്നൊന്ന് ഷെയർ ചെയ്യാമോ ആർക്കെങ്കിലും? ഓക്കെ, മോള് പറഞ്ഞു.
അവർ കണ്ണ് കെട്ടിയപ്പോൾ സഹായിക്കാൻ തോന്നിയില്ല. എന്നാലും അവർ നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു കുറച്ചും കൂടെ.
അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. നമ്മൾ ഈ ഗെയിമിലൂടെ നമുക്ക് കിട്ടിയ ഒരു മെസ്സേജ് എന്ന് പറയുന്ന സിസ്റ്ററിന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്, നിങ്ങൾക്കൊക്കെ പേടിയുണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ?
ഉണ്ട്.
ഭയമുണ്ടോ ഏതെങ്കിലും കാര്യത്തില്?
ഉണ്ട്.
ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് ഭയമുള്ളത്? ഏത് കാര്യത്തിലാ?
പരീക്ഷ എഴുതാൻ പോകുമ്പോൾ,
പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഭയം തോന്നിയിട്ടുണ്ട്.
പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ സ്റ്റേജിലേക്കൊക്കെ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്.
ആ, പേടി തോന്നിയിട്ടുണ്ട്. പിന്നെ മോളെ മൈക്കൊന്ന് കൊടുത്തേ.
ഒറ്റയ്ക്ക് നടക്കാൻ പേടിയുണ്ട്.
ആ, തനിച്ച് നടക്കുമ്പോൾ ഒരു പേടി തോന്നിയിട്ടുണ്ട്. ആ, പറഞ്ഞോ.
ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ.
ആ, ആരെങ്കിലും എന്നെ ഉപദ്രവിക്കാൻ വന്നെങ്കിലോ എന്നോർത്തുള്ളിൽ ഇടയ്ക്കിടയ്ക്ക് പേടി തോന്നാറുണ്ട്. പറഞ്ഞു.
രാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു ഭയം തോന്നും.
രാത്രിയിൽ തനിച്ച് നടക്കുമ്പോൾ ഭയം തോന്നിയിട്ടുണ്ട്.
പിന്നെ കളിക്കുന്നതിനിടയ്ക്ക് വീണാലോ എന്നൊരു പേടിയുണ്ട്.
ആ, കളിക്കുന്നതിനിടയ്ക്ക് വീണാലോ എന്നൊരു ഭയം തോന്നിയിട്ടുണ്ട്.
കാട്ടിലെ മൃഗങ്ങളെ പേടിയുണ്ട്.
മൃഗങ്ങളെ പേടി. അങ്ങനെ ഒരുപാട് പേടി നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? അപ്പൊ ഇവിടെ കളിച്ച കൂട്ടുകാർ പറഞ്ഞു ഇവർക്ക് കണ്ണ് കെട്ടിയപ്പോ പേടി തോന്നിയെന്ന് അല്ലേ? കണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പം പേടി തോന്നിയെന്ന്. എന്നാൽ ഒരാൾ വന്ന് കയ്യിൽ പിടിച്ചപ്പോ നല്ലൊരു ധൈര്യം തോന്നി, ചെയ്യാനുള്ള ഒരു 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 ധൈര്യം, ആത്മധൈര്യം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നിയെന്ന്.
അത് കിട്ടും എന്നുള്ള ധൈര്യം വന്നു.
അപ്പൊ നമുക്ക് ഈ ഗെയിമിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം. നമുക്ക് സഹായത്തിനായി നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടാനില്ല. ശരിയല്ലേ?
അതെ, ഭയപ്പെടാനില്ല.
നമുക്കൊന്നും ഭയപ്പെടാനില്ല, നമുക്ക് ധൈര്യത്തോടെ മുന്നേറാം. ഇങ്ങനെ നമുക്ക് വിശ്വസ്തയോടെ നമ്മുടെ കയ്യിൽ ചേർത്ത് പിടിക്കാൻ പറ്റിയ ആരാ നമുക്കുള്ളത്? ആ, വെരി ഗുഡ്. ഈശോ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പൊ ഈശോയെ നമ്മുടെ കൂടെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് എന്തിനേയും ധൈര്യത്തോടെ നേടാം, ധൈര്യത്തോടെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കും.
ധൈര്യമുണ്ട്, സാധിക്കും.
Very good.
കൊച്ചു കൂട്ടുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭയം തോന്നുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവാണ്. എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും? ഇന്നത്തെ Thiruvirunnu നൽകുന്ന ആത്മവിശ്വാസം എന്തെന്നും പുത്തൻ അറിവുകൾ എന്തെന്നും അറിയുവാൻ തിടുക്കമായില്ലേ? നമുക്കൊന്നിച്ചറിയാം.
കൂട്ടുകാരെ, നമ്മളൊരു ഗെയിം കളിച്ചു അല്ലേ? ഗെയിമിൽ നിന്ന് നമ്മൾ ഒരു വലിയൊരു കാര്യം കണ്ടെത്തി. നമ്മുടെ കൂടെ ഈശോയുണ്ടെങ്കിൽ ഒന്നും നമുക്ക് പേടിക്കാനായിട്ടില്ല, ഭയപ്പെടാനായിട്ടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദൈവവചനം ഇങ്ങനെ ഈ നമ്മുടെ കൂടെ ഈശോ ഉണ്ട്, ധൈര്യമുണ്ടെന്ന് തോന്നി എന്തെങ്കിലും ദൈവവചനം നിങ്ങൾക്ക് പരിചയമാണോ? ഏതെങ്കിലും ദൈവവചനം? ഓക്കെ, മോളൊന്ന് പറഞ്ഞേ.
ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
ആ ആ സർവ്വഭയങ്ങളിൽ നിന്നും അവിടുന്ന് തന്നെ മോചിപ്പിച്ചു.
അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
ഏത് വചനം അത്?
സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 4-ാം വാക്യം.
Very good. സങ്കീർത്തനം 34:4 പറയുന്നു, കർത്താവിനെ തേടി കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ സർവ്വ ഭയങ്ങളും എനിക്കില്ലാതായി എന്ന്. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും വചനം അറിയാമോ? ആ, മോൾക്കറിയാം.
കർത്താവിൻ്റെ രക്ഷയും പ്രകാശവുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാകുന്നു, ആരെ ഞാൻ പേടിക്കണം?
ആരെ ഞാൻ പേടിക്കണം? കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആരെ ഞാൻ പേടിക്കാനായിട്ട് ഇല്ല അല്ലേ? മോൻ നേരത്തെ പറഞ്ഞു, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്ന് എനിക്ക് പേടി തോന്നിയെന്ന്, ഇരുട്ടിനെ എനിക്ക് പേടിയാണെന്ന്.
തോന്നി.
ഇങ്ങനെ ഒരുപാട് പേടി നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് നിറഞ്ഞു നിൽക്കേണ്ട ഒരു വ്യക്തിയുണ്ട്. ആരാ അത്?
ഈശോ.
ഈശോ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ആരെയും ഭയപ്പെടേണ്ടതില്ല, ഞാൻ ഒന്നും പേടിക്കേണ്ടതില്ല. നമ്മുടെ കൂടെ ഈശോ ഉള്ളപ്പോ, നമ്മുടെ ബുദ്ധിക്ക് പ്രകാശമായി ഈശോ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒന്നും നമ്മൾ മറന്നു പോകത്തില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കും, ഈശോ കൂടെയുണ്ട്, ഞാൻ ഈശോയുടെ കൂടെയാണ് നടക്കുന്നതെന്ന്. എങ്ങനെയാണ് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കുക ഈശോ എൻ്റെ കൂടെയുണ്ട്, ഞാൻ എൻ്റെ ഈശോയുടെ കൂടെയാണ് നടക്കുന്നതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒന്ന് ഉറപ്പ് വരുത്തുക? എങ്ങനെയായിരിക്കും? ഉറക്കെ പറഞ്ഞു മോളെ. ശരിയാ മോള് പറയുന്നു, ഉറക്കെ പറഞ്ഞേ.
പ്രാർത്ഥനയിലൂടെ.
ആ പ്രാർത്ഥനയിലൂടെ, വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈശോയുടെ കൂടെ നടക്കാൻ പറ്റും. കൊച്ചു കൊച്ചു സുഹൃതജപങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട്. സുഹൃതജപങ്ങൾ നിങ്ങൾക്കറിയാമോ ഏതെങ്കിലും?
ആ.
ഒരു സുഹൃതജപം മോളൊന്ന് പറയാമോ?
ഈശോ മറിയ ഔസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ,
ആ ഈശോ മറിയ ഔസേപ്പേ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണേ.
കൂട്ടായിരിക്കണമേ.
എപ്പോഴും നമ്മുടെ ആത്മാവിന് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സുഹൃദേവം അല്ലേ? മറ്റെന്തെങ്കിലും സുഹൃദേവം പറഞ്ഞോ മോളെ, മൈക്കൊന്ന് കൊടുത്തേ.
എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ.
എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. കഥ കേൾക്കാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്?
ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാനൊരു കഥ പറയട്ടെ?
ആ.
കഥ പറയുന്നത് ഇഷ്ടമാണല്ലോ അല്ലേ?
ആ.
ഒരു കഥ പറയാം. പണ്ട് പണ്ട് ഒരു നാട്ടില് ഒരു അച്ചുമോളുണ്ടായിരുന്നു. ആരുണ്ടായിരുന്നേ?
അച്ചുമോൾ.
ആ, ഒരു അച്ചുമോളുണ്ട്. ഈ കൂടെ അച്ചുമോൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ. അപ്പോൾ നല്ലൊരു മിടുക്കിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേര് അച്ചു എന്നായിരുന്നു.
അച്ചുമോൾ.
ഈ അച്ചു നല്ല സൽസ്വഭാവമുള്ള കുട്ടിയായിരുന്നു. അവൾ രാവിലെ ഉണരും. ഉണരുന്ന പടി അവൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കും. വിശുദ്ധ കുരിശിന്റെ, നിങ്ങൾക്കറിയാമോ കുരിശ് വരയ്ക്കാൻ? ഒന്ന് വരച്ച് കാണിച്ചേ.
അറിയാം.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ.
ആമേൻ. ഇങ്ങനെ തന്നെ അച്ചുവും കുരിശ് വരച്ചുകൊണ്ടിരുന്നത്. കൃത്യമായി കുരിശടയാളം വരയ്ക്കും. നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ അവൾ പ്രാർത്ഥിക്കും, എൻ്റെ ബുദ്ധിയെ ഈശോയെ നീ പ്രകാശിപ്പിക്കണമേ.
പ്രകാശിപ്പിക്കണമേ,
ഇനി ചുണ്ടത്ത് കുരിശ് വരയ്ക്കുമ്പോൾ അവൾ പ്രാർത്ഥിക്കും,
എന്റെ വാക്കുകളെ നീ പ്രകാശിപ്പിക്കണമേ.
നിങ്ങൾക്ക് കൃത്യമായി അറിയാലോ, എൻ്റെ വാക്കുകൾ നല്ലതായി തീരാൻ, മറ്റുള്ളവരോട് നല്ലത് പറയാൻ എൻ്റെ ഈശോയെ എൻ്റെ നാവിനെ നീ വിശുദ്ധീകരിക്കണമേ. ഇനി നെഞ്ചത്ത് കുരിശടയാളം വരയ്ക്കുമ്പോഴോ, എൻ്റെ ഹൃദയത്തെ എൻ്റെ ശരീരം മുഴുവനേയും ഈശോയെ നീ വിശുദ്ധീകരിക്കണേ എന്ന് പറഞ്ഞ് ഈ അച്ചുമോൾ എല്ലാ ദിവസവും എഴുന്നേക്കുന്ന പടിയെ കുരിശ് വരയ്ക്കും. എന്നിട്ട് അവൾ ഈശോയോട് പറയും, എൻ്റെ ഈശോയെ ഈ ഒരു ദിവസം മുഴുവൻ ഈശോയുടെ അച്ചുവായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. ആരുടെ അച്ചുവാ? ഈശോയുടെ അച്ചുവായിട്ട് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അച്ചുമോൾ പ്രാർത്ഥിക്കും. ഇത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരുകൾ ആ കൂടെ ഒന്ന് ചേർത്തൊന്ന് പ്രാർത്ഥിച്ച് നോക്കണം ഉള്ളും കൊണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു ഈശോയുടെ കൂടെ ആയിരിക്കും, നല്ല രസമായിരിക്കും. അപ്പൊ ഈ അച്ചുമോൾ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ ഈശോയുടെ അച്ചുവായിട്ട് എല്ലാ ദിവസവും ഈ ഒരു ദിവസം എന്നെ ഈശോയുടെ അച്ചുവായിട്ട് ജീവിപ്പിക്കണേ എന്ന് അച്ചുമോൾ പ്രാർത്ഥിക്കും. എന്നിട്ട് അവൾ അടുക്കളയിൽ പോയി അമ്മയെ സഹായിക്കും. അവൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുമായിരുന്നു. എല്ലാ ദിവസവും അവൾ ദേവാലയത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അവൾ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയാമോ? നമ്മളൊക്കെ ദേവാലയത്തിൽ ചെന്ന് എന്താ ചെയ്യുക? കുരിശ് വരയ്ക്കും, അവിടെ ഇരിക്കും, അവിടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ നോക്കും.
കുരിശ് വരയ്ക്കും.
നമ്മുടെ കൂട്ടുകാർ വന്നിട്ടുണ്ടോ അല്ലേ, എല്ലാവരെയും ഒക്കെ ഒന്ന് നോക്കും.
നോക്കും.
പക്ഷെ നമ്മുടെ അച്ചുമോൾ അങ്ങനല്ല. അച്ചുമോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അച്ചുമോൾ ദേവാലയത്തിൽ പോയിട്ട് മുമ്പിൽ പോയി മുട്ടുകുത്തും. എന്നിട്ട് അവൾ എന്ത് ചെയ്യുമെന്നറിയോ? അവൾ നെറ്റിയിൽ നന്നായി കുരിശ് വരയ്ക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ട് അവളൊരു സ്ഥലത്തേക്ക് നോക്കും. അവളെ കാത്തിരിക്കുന്ന ഒരു ഈശോ അവിടെയുണ്ട്. എവിടെയാ? സക്രാരിയിൽ കാത്തിരിക്കുന്ന ഈശോയെ വിളിച്ചിട്ട് പറയും, ദേ അച്ചുമോള് വന്നു കേട്ടോ. എന്താ പറയുന്നേ?
ദേ അച്ചുമോള് വന്നു കേട്ടോ.
അങ്ങനെ പറയുമ്പോ ഈശോ പതിയെ സക്രാരിയിൽ ഇങ്ങനെ എത്തി നോക്കും. ആരെ?
അച്ചുമോളെ.
അച്ചുമോളെ ഈശോ ഇങ്ങനെ എത്തി നോക്കും. അപ്പോ അച്ചുവിന് ഭയങ്കര സന്തോഷം ഉള്ളിൽ നിന്ന്. അവൾ അവളുടെ വിശേഷം മുഴുവൻ ഈശോയോട് പറയും. എന്നിട്ട് ഈ വിശേഷം എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ചുമോൾ ഈശോയോട് പറയും, എൻ്റെ ഈശോയെ വിശുദ്ധിയിൽ എന്നെ വളർത്തണമേ, നല്ല ധൈര്യമുള്ള കുഞ്ഞായിട്ട് എന്നെ വളർത്തണമേ, പരിശുദ്ധാത്മാവിൽ എന്നെ നിറയ്ക്കണമേ എന്ന് അച്ചുമോൾ പ്രാർത്ഥിക്കും.
നിറയ്ക്കണമേ
എന്നിട്ട് വളരെ ഭക്തിയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അവളുടെ എല്ലാ നിയോഗങ്ങളും അവൾ കൊടുക്കും. അവൾ കൊടുക്കുമ്പം അവളുടെ കൂട്ടുകാരെ, അവളുടെ അധ്യാപകരെ, അവളുടെ മാതാപിതാക്കളെ, അവളുടെ അയൽവാസികളെ, അങ്ങനെ എല്ലാവരെയും, അവളുടെ വികാരിയച്ഛനെ എല്ലാവരെയും അവൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് പറയും, എന്നെ നല്ലൊരു
കുട്ടിയായിരുന്നു,
വിശുദ്ധയാക്കി വളർത്തണേന്ന്. എന്താ അവൾ പ്രാർത്ഥിക്കുന്നേ?
നല്ലൊരു വിശുദ്ധിയാക്കി വളർത്തണമേ എന്ന്.
നല്ലൊരു വിശുദ്ധിയാക്കി വളർത്തണമേ എന്ന് അവൾ പ്രാർത്ഥിക്കും. അങ്ങനെ ഈശോയുടെ അച്ചുമോള് നല്ല മിടുക്കിയായിട്ട് വളർന്നു വരികയാ. നിങ്ങൾക്കും ഇങ്ങനൊരു അച്ചുവായി മാറാൻ ഇഷ്ടമുണ്ടോ?
ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ടോ? ഒരു നല്ല വിശുദ്ധിയുള്ള കുഞ്ഞായിട്ട് വളർന്നു വരണം.
ഇഷ്ടമുണ്ട്.
അപ്പം ഈ അച്ചുമോൾക്കൊരു പ്രത്യേകതയുണ്ട്, അവൾക്ക് ആരെയും പേടിയില്ല, അവൾക്ക് ഒന്നിനെയും പേടിയില്ല. എന്തുകൊണ്ടാ? ആരുണ്ട് അവളുടെ കൂടെ?
ആ, ഈശോയുടെ കൂടെയാണ് ഈ അച്ചുമോള് വളരുന്നത്. ഈശോയാണ് എപ്പോഴും കയ്യെ പിടിച്ചിങ്ങനെ കൂടെ നടക്കുന്നത്.
നടത്തുന്നത്.
അവൾ പഠിക്കാനിരിക്കുമ്പം ഈശോയുടെ കൂടെ ഇരുന്ന് പഠിക്കും. അവളൊരു വിഷയത്തിന് തോൽക്കാറില്ല, അവൾക്കൊരു മറവിയുമില്ല. അവൾ നന്നായിട്ട് പഠിക്കുകയും നല്ല കഴിവിൽ എല്ലാവരെയും അറിയുക, എല്ലാവരോടും നല്ല സ്നേഹബന്ധമുള്ള നല്ല മിടുക്കിയായ ഒരു ഓമന കുട്ടിയാണ്. അവരുടെ ഇടവകയിലെ താരമാണ്, അവരുടെ സമൂഹത്തിലെ ഏറ്റവും ഇങ്ങനെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു കുഞ്ഞാണ്. എല്ലാവരും അവളെ കാണുമ്പം ഹായ് അച്ചുമോളെ എന്ന് പറഞ്ഞ് പതുക്കെ ഒന്ന് തലോടി അങ്ങനെ സ്നേഹത്തിൽ കൊണ്ടു നടക്കുന്ന അച്ചുമോള എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലൊരു അച്ചു ആവണ്ടേ?
വേണം.
ആരുടെ അച്ചുമോളാ?
ഈശോയുടെ.
ഈശോയുടെ സ്വന്തം അച്ചുമോളായിട്ട് നിങ്ങൾക്കും വളരാനായിട്ട് സാധിക്കട്ടെ എന്ന് സിസ്റ്റർ ആശംസിക്കുകയാണ്. നമുക്ക് വിശുദ്ധിയിൽ ആത്മധൈര്യമുള്ള നല്ല സന്തോഷമുള്ള സ്നേഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് പാറി പറക്കണ്ടേ? ഈ സമൂഹത്തിന് നന്മ പകരുന്നവരാവാൻ, ഈ ലോകത്തിന് വെളിച്ചം വീശുന്നവരാവാൻ, മറ്റാരെയും പോലെയല്ല, ഈശോയുടെ സ്വന്തം കുഞ്ഞുങ്ങളാവാൻ.
വേണം.
ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈശോയുടെ മാത്രം കുഞ്ഞുമക്കളെ, നമുക്ക് നല്ല ഒരു ഹായ് ഈശോയ്ക്ക് പറഞ്ഞാലോ?
എന്തോ? എന്തോ?
Hi Jesus. Very good. നമുക്ക് ഈ ലോകത്തിന് നന്മ പകരുന്ന നല്ല കുഞ്ഞുങ്ങളായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അച്ചുമോളെ പോലെ നമുക്കൊരു വിശുദ്ധയാവണ്ടേ? വിശുദ്ധരാവണ്ടേ?
വേണം.
നമുക്ക് ഈശോയുടെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കിയാലോ?
നോക്കാം.
നോക്കാം. നമുക്ക് നല്ലൊരു നാടോടി നൃത്തം കാണാം. നിങ്ങൾ കാണുമോ? ഇഷ്ടമല്ലേ ഡാൻസ് കാണാൻ?
അതെ.
ഓക്കെ, നമുക്കൊരു നിമിഷം നല്ലൊരു ഡാൻസ് കാണാം. നിങ്ങൾ ആ കഥയും കേൾക്കണം, ആ ചുവടുവയ്പ്പൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ.
നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണ് ഉള്ളത്. ചിലർക്ക് ആടാനും പാടാനും വരയ്ക്കാനും എല്ലാം കഴിയും. എന്നാൽ നമ്മുടെയൊക്കെ ഭാവനകളെയും ചിന്തകളെയും ഒരുമിച്ചുണർത്താൻ നൃത്തത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. കൂട്ടുകാരെ, കഥയിൽ അല്പം കാര്യവുമായി ഇതാ നമുക്ക് മുൻപിൽ ചുവട് വയ്ക്കാൻ നമ്മുടെ കൊച്ചു കൂട്ടുകാരി.
വന്നാലും നിന്നാലും കേട്ടാലും ചേട്ടന്മാരെ, ചേച്ചിമാരെ, കുട്ടികളെ, കൂട്ടുകാരെ, നാടോടി പാട്ടുപാടി വന്നേ ഞാൻ യേശുവിൻ കഥകൾ ചൊല്ലാൻ വന്നേ. അന്ധനും ബധിരനും മുടന്തുള്ളവനും കയ്യും കാലും തളർന്നവനും കുഷ്ഠരോഗിയും യേശുവിൻ വചനം കേട്ടിടുകിൽ മാറാത്ത രോഗവും മാറിപ്പോകുമേ.
കല്യാണനാളിൽ കാനായിൽ വീഞ്ഞില്ലാതെ വിഷമത്തിലായി മാനക്കേടായി നാട്ടിലും വീട്ടിലും മാതാവ് യേശുവിൻ അരികിലെത്തി. ദൈവപുത്രൻ അനുഗ്രഹിച്ചു. ക്ഷണനേരം കഴിഞ്ഞില്ല, ഭരണിയിലെ ജലമെല്ലാം വീഞ്ഞായി മാറി മാളോരെ. നാട് ചുറ്റി നടന്നീശോ, ദൈവസ്നേഹം പറഞ്ഞീശോ, മുക്കുവരെ തന്റെ ശിഷ്യരാക്കി. അഞ്ചപ്പവും രണ്ടു മത്സ്യവും കൊണ്ടവൻ 5000 പേരെ തൃപ്തനാക്കി. ലാസറിൻ ഭവനത്തിൽ ഒരു നാളെത്തി, കാര്യമറിഞ്ഞപ്പോൾ ദുഃഖിതനായി. മാർത്ത മറിയത്തിൻ സോദരൻ ലാസർ രോഗിയായി മരണമടഞ്ഞിരുന്നു. യേശുവെ കണ്ടപ്പോൾ മാർത്തയും മറിയവും അലറിക്കരഞ്ഞു പരിതപിച്ചു. യേശുവെ നീ വരാൻ വൈകിയതെന്തേ? സോദരൻ ഞങ്ങളെ വിട്ടുപോയി. കല്ലറയിൽ 3 ദിനം മുമ്പ് സംസ്കരിച്ചു ഞങ്ങൾ സോദരനെ. കാര്യമറിഞ്ഞുടൻ ദൈവത്തിൻ പുത്രൻ കല്ലറ തന്നിലായി പോയിടുന്നു. അത്ഭുതം കാണുവാനാ ജനമെല്ലാം യേശുവിൻ പിന്നാലെ പോയിടുന്നു. കൈകൾ വിരിച്ചങ്ങ് പ്രാർത്ഥിച്ചവൻ ചൊല്ലി, ലാസറെ എഴുന്നേൽക്കൂ, പുറത്തു വരൂ. കല്ലറ പിളർന്ന് മൃതനാം ലാസർ ഉയർത്തെഴുന്നേറ്റു പുറത്തു വന്നു. കാരുണ്യവാനവൻ ദൈവപുത്രൻ, മാനവരക്ഷകൻ ദൈവപുത്രൻ, പാപികൾ നമ്മളെ രക്ഷിപ്പാനായെന്ന് കുരിശിൽ മരിച്ചവൻ ദൈവപുത്രൻ. മാനവർ നാമെല്ലാം ഒന്നല്ലേ, ഏകദൈവത്തിന്റെ തനയരല്ലേ. പ്രവാചകരെല്ലാം ചൊല്ലിയതെന്നും യേശുവേ നീ എന്ന രക്ഷയല്ലേ. വഴിയും സത്യവും ജീവനുമായവന് യേശുവേ എന്നിൽ കനിയേണമേ, പാപങ്ങൾ സർവവും മാറ്റേണമേ, യേശുവേ എന്നിൽ കനിയേണമേ, പാപിയാമെന്നെ നീ കാക്കേണമേ, പാപിയാമെന്നെ നീ കാക്കേണമേ, പാപിയാമെന്നെ നീ കാക്കേണമേ.
ഡാൻസ് ഇഷ്ടമായോ എല്ലാവർക്കും?
ഇഷ്ടമായി.
ആ, ഈശോയുടെ ജീവിതത്തിലെ എല്ലാ അത്ഭുതങ്ങളും ഇവിടെ കാണിച്ചു അല്ലേ? നമ്മൾ കണ്ടു അല്ലേ? നന്നായിരുന്നില്ലേ ഡാൻസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നിങ്ങൾക്കും അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഇതുപോലെ? അറിയില്ല അല്ലേ? നമുക്കും അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ ലോകത്തിൽ നല്ല വലിയ അത്ഭുതങ്ങൾ ചെയ്ത് ഈശോയുടെ വലിയ സാക്ഷികളാകാൻ നമുക്ക് സാധിക്കും. എങ്ങനെയാണെന്ന് അറിയാമോ? എങ്ങനെയാ മോളെ?
ഈശോന്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കും.
ആ, വെരി ഗുഡ്. ഈശോയുടെ കൂടെ നമ്മൾ നടന്നാൽ, ഈശോയോട് ചേർന്ന് നിന്നാൽ ഈശോ കാണിച്ച അതേ അത്ഭുതങ്ങൾ നമുക്കും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ലോകത്തിൽ വലിയ നന്മകൾ ചെയ്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ഈശോയുടെ സ്വന്തം അച്ചുമാരായി നമുക്ക് ജീവിക്കാം. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നമുക്ക് നല്ല കുഞ്ഞുങ്ങളായി ഈ ലോകത്തിന് നന്മ പകരുന്ന കുഞ്ഞുങ്ങളായി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ.
കാണിച്ചു കൊടുക്കാം.
നമുക്കൊരു പാട്ട് പഠിച്ചാലോ?
പഠിക്കാം.
പാട്ട് ഇഷ്ടമല്ലേ എല്ലാവർക്കും?
ഇഷ്ടമാണ്.
ഈശോയുടെ സ്വന്തം കൂട്ടുകാരായി ലോകത്തിൽ വിസ്മയങ്ങൾ തീർത്ത് ഈശോയുടെ അത്ഭുതങ്ങളായി തീരുവാൻ സാധിക്കുമെന്ന് മനസ്സിലായില്ലേ? നമുക്കൊന്നിച്ചു നിൽക്കാം കൂട്ടുകാരെ. നമ്മുടെ നന്മകളും കഴിവുകളും ലോകത്തിൽ പങ്കുവെച്ച് വിശുദ്ധരായി ജീവിച്ച് സ്വർഗം നേടാം. നമുക്കെല്ലാവർക്കും ഒന്ന് ആടിപ്പാടി ദൈവത്തെ സ്തുതിച്ചാലോ?
പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം. കാരുണ്യ പൂമ്പാറ്റകളായി പാരിൽ പാറി നടന്നിടാം. കാരുണ്യ പൂമ്പാറ്റകളായി പാരിൽ പാറി നടന്നിടാം. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം.
ഐസ്ക്രീം തിന്നു രസിക്കല്ലേ, മൊബൈൽ വിളിച്ചു രസിക്കല്ലേ. ഐസ്ക്രീം തിന്നു രസിക്കല്ലേ, മൊബൈൽ വിളിച്ചു രസിക്കല്ലേ. കയ്യിൽ കിട്ടും കാശുകളെല്ലാം കരുണ വളർത്താൻ നൽകിയിടാം. കയ്യിൽ കിട്ടും കാശുകളെല്ലാം കരുണ വളർത്താൻ നൽകിയിടാം. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർത്തിടാം. മദർ തെരേസ ആകേണ്ടേ, വിശുദ്ധ ഡാമിയനാകേണ്ടേ. മദർ തെരേസ ആകേണ്ടേ, വിശുദ്ധ ഡാമിയനാകേണ്ടേ. ഓടയിൽ പിടയും കുഞ്ഞുങ്ങൾക്കായി അമ്മത്തൊട്ടിൽ ആകേണ്ടേ. ഓടയിൽ പിടയും കുഞ്ഞുങ്ങൾക്കായി അമ്മത്തൊട്ടിൽ ആകേണ്ടേ. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർത്തിടാം. അമ്മേ കണ്ണു തുറന്നോട്ടെ, കുഞ്ഞിക്കാലു ചലിച്ചോട്ടെ. അമ്മേ കണ്ണു തുറന്നോട്ടെ, കുഞ്ഞിക്കാലു ചലിച്ചോട്ടെ. വെട്ടം കാണാൻ വെമ്പുന്നവനെ വെട്ടി നുറുക്കി കൊല്ലരുതേ. വെട്ടം കാണാൻ വെമ്പുന്നവനെ വെട്ടി നുറുക്കി കൊല്ലരുതേ. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം. കാരുണ്യ പൂമ്പാറ്റകളായി പാരിൽ പാറി നടന്നിടാം. കാരുണ്യ പൂമ്പാറ്റകളായി പാരിൽ പാറി നടന്നിടാം. പുഞ്ചിരി തൂകി പൂന്തണലേകി പുണ്യം ചെയ്തു വളർന്നിടാം.
Thiruvirunnu ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പുത്തൻ കളികളും ചിരികളും അറിവുകളുമായി അടുത്ത എപ്പിസോഡിൽ എല്ലാവരും ഉണ്ടാകണേ. Bye bye.
ആ എന്ന അക്ഷരത്തിൽ മാ എന്നൊരക്ഷരം ചേർന്നാൽ അമ്മ എന്നൊരു നിധി കിട്ടി.
അമ്മ, ഞാൻ താണേ സുബ്രഹ്മണ്യം.
എന്നെ എനിക്ക് ഇഷ്ടമാണ്, എന്നോടെനിക്ക് മതിപ്പാണ്.
കൂട്ടുകൂടി പാട്ട്.
ആട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.